നമ്മുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ ഏത് അസൗകര്യമാണേലും നാം അത് സ്വീകരിക്കും. എന്നാൽ അവയെ നിയന്ത്രിക്കാൻ നാം ഒരു ചെറുവിരൽ പോലും അനക്കുകയില്ല. വിശുദ്ധ ലേനാടിന്റെ വാക്കുകളാണിത്. കൂട്ടുകാരെ, ഭീകരമായ അന്തരീക്ഷത്തെ സമാധാനത്തിന്റെ അന്തരീക്ഷമാക്കി മാറ്റിയ ഒരു ക്രിസ്മസ് രാത്രിയെക്കുറിച്ചുള്ള കഥ കേട്ടാലോ? ഫ്രാൻസും ജർമ്മനിയും തമ്മിൽ ചരിത്രപ്രസിദ്ധമായ ആർഗൺ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും മുന്നേറ്റത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ലോകമാസകലം യേശുവിന്റെ ജന്മദിനം ആഘോഷിക്കാനുള്ള മനോഹരമായ ഒരു ക്രിസ്മസ് രാത്രി. അടുത്തുള്ള പള്ളികളിൽ നിന്നും ക്രിസ്മസ് മണി മുഴങ്ങുന്നു. ക്രിസ്മസ് ട്രീകൾ, നക്ഷത്രങ്ങൾ, ദീപാലങ്കാരങ്ങൾ, കരോൾ ഗാനങ്ങൾ എന്നിവ കൊണ്ടെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ ഒരു രാത്രി. തണുത്തു വിറച്ച് കിടങ്ങുകളിൽ കഴിഞ്ഞിരുന്ന സൈനികരുടെ ഇടയിലും ക്രിസ്മസിന്റെ മധുരസ്മരണകൾ മൊട്ടിട്ടു. ചില കിടങ്ങുകളിൽ നിന്നും ഉയർന്നു വന്ന ക്രിസ്മസ് പാട്ടുകളും ഗീതങ്ങളും കേട്ടവർ കേട്ടവരായി അത് ഏറ്റുപാടുവാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ക്യാമ്പുകളിൽ നിന്നും ഒരേ താളത്തിൽ ഒരേ പാട്ട് അത്യുച്ചത്തിൽ ആവർത്തിക്കപ്പെട്ടു. സൈനികരെല്ലാവരും ആയുധങ്ങൾ താഴെ വെച്ച് പുറത്തു വന്നു. അവർ പരസ്പരം യേശുവിന്റെ സമാധാനം പങ്കുവെച്ചുകൊണ്ട് ആ ക്രിസ്മസ് ആഘോഷിച്ചു. ഈ സൈനികരെ പോലെ സമ്പന്നനായാലും ദരിദ്രനായാലും തന്നിൽ തന്നെ, തന്റെ വസതിയിൽ തന്നെ സമാധാനം കണ്ടെത്താൻ കഴിയുന്നവനാണ് യഥാർത്ഥ സന്തുഷ്ടൻ. കൂട്ടുകാരെ, ഈശോയുടെ സമാധാനം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ കണ്ടെത്തി അവ ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അങ്ങയുടെ സമാധാനം എനിക്ക് നൽകണമേ. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേരുന്നു.